കുടിവെള്ളം കിട്ടാതെ ജനം വലയുന്ന സാഹചര്യത്തിൽ നെട്ടൂർ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നും പുറത്തേക്ക് കുടിവെള്ളം ടാങ്കറിൽ കൊണ്ടുപോകുന്നത് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ, പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ് എന്നിവരുടെ നേതൃത്വത്തിൽ കൗൺസിലർമാർ തടഞ്ഞു. ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ശോഭാചന്ദ്രൻ, ബേബി പോൾ, റിനി തോമസ്, കൗൺസിലർമാരായ അജിത നന്ദകുമാർ, ദിശ പ്രതാപൻ, C V Santhosh, E P Bindu, Shalini Anilraj എന്നിവർ പങ്കെടുത്തു. നിലവിൽ മരട് നഗരസഭയിലെ വിവിധ ഡിവിഷനുകളിലേക്ക് നെട്ടൂർ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്ന് നൽകുന്ന പതിനഞ്ച് എം എൽ ഡി വെള്ളം കൃത്യമായി പമ്പിംഗ് ചെയ്ത് നൽകാത്തതിനാൽ മരടിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തുന്നില്ല. പ്രസ്തുത വിഷയത്തിന്റെ അപാകതകൾ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കൂടുതൽ സമരപരിപാടിയിലേക്ക് പോകുമെന്ന് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. പനങ്ങാട് എസ് ഐ സമരസ്ഥലത്തെത്തി നഗരസഭാ അധ്യക്ഷനുമായി സംസാരിക്കുകയും സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുമായി ഫോണിൽ സംസാരിച്ച് pumping station A X E, Tripunithura water authority A X E എന്നിവരുടെ മീറ്റിംഗ് ഇന്ന് വിളിച്ചുകൂട്ടി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നറിയിച്ചതിനെ തുടർന്നാണ് സമരപരിപാടികൾ അവസാനിപ്പിച്ചത്.
സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
മരട്ടിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക,
മരടിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക,
മരട്ടിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക, വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക,
മരടിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക. വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക, വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക.
കുടിവെള്ളക്ഷാമം ഉടൻ പരിഹരിക്കുക, കുടിവെള്ളക്ഷാമം ഉടൻ പരിഹരിക്കുക.
കുടിവെള്ളക്ഷാമം ഉടൻ പരിഹരിക്കുക, കുടിവെള്ളക്ഷാമം ഉടൻ പരിഹരിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇന്ന് രാവിലെ മുതലേ മരട് നഗരസഭയുടെ മുഴുവൻ കൗൺസിലർമാരും ഇന്നിവിടെ സമരത്തിലാണ്. കാരണം കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതലേ മരടിന്റെ പല പ്രദേശത്തും കൃത്യമായി ഈ പറയുന്ന വെള്ളം തരുന്നില്ല. കാരണം നെട്ടൂര് ഈ പറയുന്ന ഫിൽട്ടർ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് പതിനഞ്ച് എം എൽ ഡി വെള്ളമാണ് മരടിന് കിട്ടിയിരുന്നത്. അതിന് കൃത്യമായിട്ടുള്ള അളവ് കുറഞ്ഞതുകൊണ്ടാണ് മരടിൽ നിന്ന് പമ്പ് ചെയ്യുന്ന പല പ്രദേശങ്ങളിലേക്കും ഈ പറയുന്ന വാർഡിന്റെ അറ്റങ്ങളിലേക്ക് വെള്ളം എത്താത്തത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് കൗൺസിലർമാർ ഇവിടെ വന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ടാങ്കറുകൾ തടഞ്ഞത്. കാരണം ഇവിടുന്ന് ഒത്തിരിയേറെ ടാങ്കറുകൾ സ്ഥിരം വെള്ളം കൊണ്ടുപോവുകയും തൊട്ടടുത്ത പ്രദേശത്ത് ആളുകൾക്ക് വെള്ളം കിട്ടാത്തത് വന്നതുകൊണ്ടാണ്, ആളുകൾ ഭയങ്കര പ്രതിഷേധമായതുകൊണ്ടാണ് ഇന്ന് കൗൺസിലർമാർ മുഴുവൻ പേരും പങ്കെടുത്തിട്ടുള്ളത്. ഈ മരട് നഗരസഭയിലേക്ക് വെള്ളം കിട്ടുന്നത് വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നഗരസഭാ അംഗങ്ങളെന്ന നിലയിൽ ഞങ്ങളുടെ തീരുമാനം.